പ്രിയമുള്ളവരെ, നാം ഈ അടുത്തായി കേൾക്കുന്ന ഒരു വാക്കാണ് സദാചാരം. സദാചാര പോലീസ്, സദാചാര ഗുണ്ടായിസം, സദാചാര അമ്മാവന്മാർ തുടങ്ങിയുള്ള വാക്കുകളൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എന്താണ് സദാചാരം? ഒരു കൂട്ടം ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ അയാളോടൊപ്പം വന്നിരിക്കുന്ന മറ്റൊരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെയോ വ്യക്തിഹത്യ ചെയ്യുന്നതോ അവഹേളിക്കുന്നതോ പരസ്യ വിചാരണ ചെയ്യുന്നതോ ആണോ സദാചാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. പൊതുവായി ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ശരിയായതും നന്മയുമായ കാര്യങ്ങൾക്കാണ് സദാചാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മനുഷ്യൻ അവനും അവന്റെ സമൂഹത്തിനും ഗുണപ്പെടുന്ന നല്ല കാര്യങ്ങൾ ഏതെല്ലാം ചെയ്യുന്നുണ്ടോ അതെല്ലാം സദാചാരമാണ്. അതിനെതിരെ വരുന്ന തനിക്കും തന്റെ ചുറ്റുമുള്ളവർക്ക് ഉപദ്രവമാകുന്ന ഏത് കാര്യവും അത് തിന്മ തന്നെയാണ്, അത് തടയപ്പെടേണ്ടതുമാണ്. പക്ഷേ അതൊരിക്കലും പരസ്യ വിചാരണയിലൂടെയോ അവഹേളനത്തിലൂടെയോ നേടിയെടുക്കേണ്ട ഒന്നല്ല. അതുകൊണ്ട് സദാചാര ബോധമുള്ളവരായി മുന്നോട്ട് പോകാൻ, സമൂഹത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതിന് സാധിക്കട്ടെ.